അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുള്ള ഈ ഒരു BDFന്റെ റെസിപ്പി പറഞ്ഞുതരാവേ. ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കോട്ടോ. അപ്പോൾ അതിന് ഇതേപോലെ അത്യാവശ്യം വലുപ്പത്തിൽ ബീഫ് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒട്ടും എല്ലില്ലാത്ത പീസ് നോക്കിയെടുക്കുക. നന്നായിട്ട് ഞാൻ കഴുകി ബ്ലഡൊക്കെ കളഞ്ഞ് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മുഴുവനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, പെരിഞ്ജീരകത്തിന്റെ പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിലേക്ക് തിരുമ്മി പിടിപ്പിക്കാം. ഇനി ഒട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെ നമുക്ക് കുക്കറിൽ അടച്ച് മൂടിയിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ആ ഒരു വെള്ളം നമുക്ക് മാറ്റി വെക്കാം. ഇനി ബീഫ് ഇതാ ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് കനം കുറക്കണ്ട, എന്നാൽ അത്യാവശ്യം തിക്നെസ്സിൽ വേണം കേട്ടോ, കനത്തിൽ വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. എന്താ ഇതേപോലെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കുറച്ചധികം കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ പെരിഞ്ജീരകത്തിന്റെ പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. പിന്നെ എക്സ്ട്രാ വേണ്ടത് ചില്ലി ഫ്ലേക്സ് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് വിനാഗിരി, പിന്നെ കോൺഫ്ലോർ അത്യാവശ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ബീഫ് വേവിച്ച വെള്ളവും കൂടി ഒഴിച്ച് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് ആ ബീഫിലേക്ക് കോട്ട് ചെയ്ത് കിട്ടുന്ന രീതിയിൽ വേണം കേട്ടോ മസാല തേച്ചെടുക്കാനായിട്ട്. ഇനി ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഇതാ ഇതേപോലെ ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്കിത് പൊരിച്ച് കോരാട്ടോ. ഒന്നില്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് നന്നായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് പൊരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് പൊരിച്ചെടുക്കുന്ന ബീഫിലേക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കിഡിലം bdf ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ ഫീഡ്ബാക്ക് എന്താണെന്ന് ഞാൻ കേൾപ്പിച്ച് തരാവേ.
പച്ചമുളകല്ല bdf. മര്യാദ.
കൊള്ളാം.
അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.